കുവൈത്തിലെ മംഗഫ് ലേബർ ക്യാമ്പിൽ അൻപത് പേരുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തം ഷോർട്ട് സർക്യൂട്ട് കാരണമാണെന്ന് കുവൈത്ത് അഗ്നിരക്ഷാസേന സ്ഥിരീകരിച്ചിരിക്കുന്നു. ദുരന്ത സ്ഥലത്ത് വിശദമായ പരിശോധനകൾ നടത്തിയെന്നും അതിനുശേഷമാണ് അപകട കാരണം കണ്ടെത്തിയതെന്നും കുവൈത്ത് അഗ്നിശമന സേന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഫ്ളാറ്റിനുള്ളിൽ മുറികൾ വേർതിരിക്കാനായി ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾ അതിവേഗം തീ പടരാൻ കാരണമായി എന്നാണ് ഫയർഫോഴ്സ് പറയുന്നത്. മുറികൾ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കത്തിയതോടെ കനത്ത പുകയുയർന്നു. ഇത് അതിവേഗം മുകളിലത്തെ നിലയിലേക്ക് പടരുകയായിരുന്നു. അപകടമുണ്ടായ സമയവും ദുരിതത്തിന്റെ വ്യാപ്തി കൂട്ടി. തീ പടർന്നതിന് പിന്നാലെ അതിവേഗം വ്യാപിച്ച പുകയാണ് മരണസംഖ്യ വർദ്ധിപ്പിച്ചതെന്നാണ് കുവൈത്ത് അധികൃതർ പറയുന്നത്. പൊള്ളലേറ്റ് മരിച്ചത് രണ്ടുപേർ മാത്രമാണ്. ബാക്കി നാൽപ്പത്തിയേഴ് പേരും പുക ശ്വസിച്ചാണ് മരിച്ചതെന്നാണ് N B T C company അറിയിച്ചിരിക്കുന്നത്. നിരവധി പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം ചിലവ് കുറയ്ക്കുന്നതിനായി വളരെ സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ ധാരാളം വിദേശ തൊഴിലാളികളെ പാർപ്പിക്കാൻ നിയമലംഘനം നടത്തുന്ന ഭൂ ഉടമകൾക്കെതിരെയും കമ്പനി ഉടമകൾക്കെതിരെയും നടപടിയെടുക്കാൻ കുവൈത്ത് ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വ്യാഴാഴ്ച മുതൽ അപ്പാർട്ട്മെന്റ് ബ്ലോക്കുകളിൽ അധികൃതർ പരിശോധന ആരംഭിച്ചതായും മുന്നറിയിപ്പില്ലാതെ എല്ലാ നിയമലംഘനങ്ങളും തടയുമെന്നും വിദേശ തൊഴിലാളികളെ പാർപ്പിക്കുന്ന കെട്ടിടങ്ങൾ പരിശോധിക്കുന്നതിനുള്ള നടപടിക്ക് നേരിട്ട് നേതൃത്വം നൽകുകയാണെന്നും കുവൈത്ത് അധികൃതർ വ്യക്തമാക്കി. കുവൈറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭീകരമായ കെട്ടിട തീപിടുത്തമാണ് ഈ സംഭവം. മരണസംഖ്യയിൽ കുവൈറ്റിലെ രണ്ടാമത്തെ വലിയ തീപിടുത്തം. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റിൽ ഭർത്താവ് രണ്ടാം വിവാഹം കഴിച്ചതിൽ രോഷാകുലയായ ഒരു സ്ത്രീ വിവാഹ പന്തലിന് തീയിട്ടതിനെ തുടർന്ന് അൻപത്തിയാറ് പേർ കൊല്ലപ്പെട്ടിരുന്നു.